അഞ്ചാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ ബി ജെ പി കേന്ദ്രങ്ങളിലുണ്ടായിരിക്കുന്ന വമ്പൻ ഞെട്ടലിൻ്റെ കാര്യം പോട്ടെ, മോദിക്ക് വേണ്ടി പോളിംഗ് ആരംഭിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ നാനൂറ് സീറ്റ് ഒപ്പിക്കുന്നതിനായി സർവേ നടത്തി പെടാപ്പാടുപെട്ട സർവേ വിദഗ്ധന്മാരുടെ കാര്യമാണ് കഷ്ടം. അറിയപ്പെടുന്ന മോദി ഭക്തന്മാരായ ആ സർവേ വിദഗ്ധന്മാർ അഞ്ചാം ഘട്ട പോളിംഗിന് ശേഷം ദേശീയ ചാനലുകളിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത് മോദിയുടെ കാര്യം പരിതാപകരമാണ് എന്ന ആ പച്ചയായ യാഥാർത്ഥ്യമാണ്. അവർക്കത് പറയാതിരിക്കാനാകുന്നില്ല. മോദി ഭക്തന്മാരാണെങ്കിലും നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും സർവേ നടത്തുന്ന ആളുകളാണല്ലോ. ഇപ്പം ആക്സിസ് my ഇന്ത്യയുടെ ഉടമയായ പ്രദീപ് ഗുപ്ത, അദ്ദേഹം ആജ് തക് ചാനലിലാണ് വന്നത്. ആജ് തക് ചാനലിൽ അദ്ദേഹം പറഞ്ഞത് അവസാന വോട്ട് പോൾ ചെയ്യുന്നതുവരെയും പ്രവചനം നടത്താൻ സാധ്യമല്ലാത്ത വിധത്തിൽ ഇന്ത്യയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സമീപകാലത്തൊന്നും കാണാത്ത വിധത്തിലുള്ള ക്ലോസ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നുവെന്ന്. ഈ അഞ്ചു ഘട്ടങ്ങൾ കഴിയുമ്പോഴും പൊതുവെ ഉണ്ടാകുന്ന വിലയിരുത്തൽ അങ്ങനെ തന്നെയാണ്. അമിത്ഷാ ഒരു വശത്ത് നിന്ന് ഓരോ ഘട്ടം കഴിയുമ്പോഴും ഞങ്ങൾ ഇരുന്നൂറ് കടന്നു, ഇരുന്നൂറ്റമ്പത് കടന്നു, ഇരുന്നൂറ്റമ്പത് കടന്നു, മുന്നൂറ് കടന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും ഈ അഞ്ചു ഘട്ടങ്ങൾ കഴിയുമ്പോൾ ഉണ്ടായിട്ടില്ല എന്ന കാര്യമാണ് പ്രദീപ് ഗുപ്ത ആജ് തക് ചാനലിലെ ചർച്ചയിൽ പങ്കെടുത്ത് പറയുന്നത്. ഈ ആക്സിസ് my ഇന്ത്യയാണ് ബി ജെ പിക്ക് വാരിക്കോരി സീറ്റുകൾ നൽകി നാനൂറ് സീറ്റിനടുത്ത് വരെ ഒന്നാം ഘട്ട പോളിംഗ് ആരംഭിക്കുന്നതിന് മുമ്പത്തെ സർവേയിൽ കൊണ്ടുവന്നെത്തിച്ചത്. ഇനി മറ്റൊരു സർവേ വിദഗ്ധൻ Sanjay Kumar, Lokniti C S D എസിൻ്റെ, അദ്ദേഹം ന്യൂസ് ട്വന്റി ഫോറിനകത്ത് വന്നിരുന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം നാനൂറും മുന്നൂറ്റമ്പതും ഒക്കെ വിടൂ, ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ചർച്ച എന്നതാണ്. അതായത് മുന്നൂറ്റി മൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമോ ഇല്ലയോ, കേവല ഭൂരിപക്ഷം മറികടക്കാൻ ആവശ്യമായ സീറ്റ് നേടാനാകുമോ ബി ജെ പി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്ന സംശയം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. രണ്ടുപേരും ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് നമുക്ക് കേൾക്കാം.
बहुत मजा आएगा, आखिरी वोट पड़ने तक बहुत मजा आएगा। और वही जनता तय कर रही है कि सरकार के दावों में दम है या विपक्ष के वादों में दम है। जनता अपने इरादे जो है वो प्रकट कर रही है अपनी चुनावी प्रक्रिया के माध्यम से।
देखिए, चार सौ पे तो कोई चर्चा ही नहीं हो रही है। मुझे लगता है अब उसकी कोई चर्चा नहीं है। चार सौ और तीन सौ सत्तर की चर्चा खत्म। अब सवाल है कि क्या bjp अपना दो हज़ार उन्नीस का प्रदर्शन दोहरा पाएगी, जिसका जिक्र आप कर रही हैं कि तीन सौ तीन पार, पार कर सकती है या नहीं कर सकती है, इस पे अभी चर्चा बनी हुई है। लेकिन मुझे लगता है ज्यादा चर्चा इस बात पर शुरू हो गई है कि क्या bjp अपने दम पर बहुमत ला पाएगी। बहुमत का मतलब दो सौ बहत्तर, दो सौ तिहत्तर सीटें आएंगी या नहीं।
അപ്പോൾ ഇതാണ് അവസ്ഥ. ബി ജെ പിയുടെ വിശ്വസ്തരായിരുന്ന തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാർക്ക് പോലും അവരുടെ നിലപാട് മാറ്റേണ്ടി വരുന്നു, അവർക്കത് പച്ചയ്ക്ക് പറയേണ്ടി വരുന്നു. നേരത്തെ ഈ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും കഴിഞ്ഞപ്പോഴൊക്കെ ഇവർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പൊതിഞ്ഞായിരുന്നു കാര്യങ്ങൾ പറഞ്ഞത്.
മോദിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, മോദിയുടെ ഒരു പ്രതിച്ഛായയൊക്കെ കൊണ്ട് കാര്യങ്ങൾ അനുകൂലമായി വരും, പ്രതിപക്ഷ കക്ഷികൾക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ, അവരുടെ ഒരു കോർഡിനേഷൻ ഇല്ലായ്മയൊക്കെ അവർക്ക് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞിരുന്നത് അഞ്ചാം ഘട്ടം കഴിയുമ്പോൾ അവർ പച്ചയ്ക്ക് പറയുകയാണ്. രണ്ടുപേരും പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ഇപ്പൊ നാനൂറ് എന്നുള്ളത് മാറ്റി നിർത്തൂ, അതിനെക്കുറിച്ചൊന്നും ഇനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്ന് സഞ്ജയ് കുമാർ പറയുമ്പോൾ, പ്രദീപ് ഗുപ്ത പറയുന്നത് അവസാന ഘട്ടത്തിലെ അവസാന വോട്ടും പോൾ ചെയ്യുമ്പോൾ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവചനങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കാനാകൂ എന്നുള്ളതാണ്. അത്രമേൽ കഠിനമായ ഒരു പരീക്ഷണമാണ് നരേന്ദ്രമോദി നേരിടുന്നത് എന്ന്. അപ്പൊ അഞ്ചാം ഘട്ടത്തിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന മേഖലകളിലാണ് പോളിംഗ് നടന്നത്. കഴിഞ്ഞ തവണ B J P clean sweep നടത്തിയ ഇടങ്ങൾ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും. മഹാരാഷ്ട്രയിലെ പതിമൂന്നും ഉത്തർപ്രദേശിലെ പതിനാലും. പക്ഷെ അവിടെ കാര്യങ്ങൾ കുഴപ്പമാണ് എന്നുള്ളതാണ് ഇവരെ കൊണ്ടിത് പറയിപ്പിക്കുന്നതിന് കാരണമാകുന്നത്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ റായ്ബറേലി മാത്രമുണ്ടായിരുന്ന congress ഇത്തവണ രണ്ടു സീറ്റുകൾ കൂടി അധികം പിടിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. അമേഠിയും ബാരാബങ്കിയും സീൽ ചെയ്യപ്പെട്ടിരിക്കുന്നു കോൺഗ്രസിന് അനുകൂലമായി. സമാജ്വാദി പാർട്ടി കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും ഈ പതിനാലെണ്ണത്തിൽ ഇല്ലാതിരുന്നവർ കൗശാംബിയും ബാണ്ടയും അവർ വിജയിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ മുംബൈ മേഖലയിലടക്കം ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമെതിരായ വികാരങ്ങളുണ്ട്. ആ ആറു മുംബൈ നഗരമേഖലയിലെ തന്നെ ആറു സീറ്റുകളിൽ പകുതിയെങ്കിലും ഇന്ത്യാ സഖ്യം വിജയിക്കുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അപകടം തിരിച്ചറിയുന്നുണ്ട് ഈ സർവേ വിദഗ്ധന്മാർ. അതുകൊണ്ട് അവർക്കത് തുറന്നു പറയേണ്ടി വരുന്നു. മോദി ഭക്തിയൊക്കെ തൽക്കാലം മാറ്റിവെക്കേണ്ടി വരുന്നു. കാരണം അധികാരത്തിലേക്ക് മോദി എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ അവർക്ക് ഉറപ്പു പറയാനാകുന്നില്ല എന്നതാണ് ഈ അഞ്ചാം ഘട്ടം അവസാനിക്കുമ്പോൾ ഇവരുടെ വാചകങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ അഞ്ചാം ഘട്ട പോളിംഗ് ദിനത്തിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തതിന് സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ മായാവതിയോട് ഒരായിരം വട്ടം നന്ദി പറയണം. മായാവതിയുടെ ഒരൊറ്റ മെസ്സേജിലൂടെ ഉത്തർപ്രദേശിൻ്റെ പതിനാല് സീറ്റുകളിലെ രാഷ്ട്രീയ ചിത്രത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് പോളിംഗ് ട്രെൻഡുകളെല്ലാം സൂചിപ്പിക്കുന്നത്. റായ്ബറേലി മാത്രം ഉറപ്പിച്ചിരുന്ന കോൺഗ്രസിന് അമേഠിയും ബാരാബങ്കിയും സുഖമായി ജയിക്കാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നുവെന്ന് പോളിംഗിന് ശേഷമുള്ള കണക്കുകൾ വ്യക്തമാക്കുകയാണ്. അതിനൊക്കെ കാരണം മായാവതിയുടെ ഒരു തീരുമാനമാണ്. മായാവതി ഇന്ത്യ സഖ്യത്തിലെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു കൊടുക്കൂ എന്നുള്ള പ്രഖ്യാപനം നടത്തിയത് കൊണ്ടല്ല അത്. പകരം ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് മായാവതി ബി എസ് പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് അഞ്ചാം ഘട്ട പോളിംഗിന് തൊട്ട് മുമ്പ് ഒരു സന്ദേശം കൈമാറിയതാണ് ഇന്ത്യ സഖ്യത്തിന് ഗുണകരമായത്. ബി എസ് പിയോട് ഒപ്പം നിൽക്കുകയായിരുന്ന ഒരു വിഭാഗം പിന്നോക്ക ജാതിക്കാരെയും ന്യൂനപക്ഷങ്ങളെയും ഇന്ത്യ സഖ്യത്തിലേക്ക് പൂർണ്ണമായും മാറ്റുന്നതിന് മായാവതിയുടെ ഈ നിലപാട് മാറ്റം കാരണമായി. ഇതുവരെ മായാവതി സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന പ്രതീതിയായിരുന്നു ജനിപ്പിച്ചിരുന്നത്. പക്ഷേ സ്വന്തം അനന്തരവനെ പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് ബി ജെ പിയെ വിമർശിച്ചതിൻ്റെ പേരിൽ മാറ്റിയപ്പോൾ തന്നെ മായാവതിയുടെ ചാഞ്ചാട്ടം എങ്ങോട്ടാണ് എന്ന് വ്യക്തമായിരുന്നു. പക്ഷേ ഈ അഞ്ചാം ഘട്ട പോളിങ്ങിന് തൊട്ട് മുമ്പ് മായാവതി തൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് കൈമാറിയ സന്ദേശം അത് പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരിലേക്കും ബൂത്ത് ഏജന്റുമാരിലേക്കും എത്തുമ്പോൾ അവർ കൃത്യമായി തന്നെ മായാവതിക്ക് അതിനുള്ള മറുപടി നൽകിയത് കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കും വോട്ട് ചെയ്തുകൊണ്ടാണ്. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ പലരും അമേഠിയിലും റായ്ബറേലിയിലുമൊക്കെ ബി എസ് പിയുടെ പ്രാദേശിക നേതാക്കന്മാർക്ക് മുന്നിൽ മൈക്ക് നീട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അവസാന ഘട്ടത്തിൽ മായാവതി എടുത്ത ഒരു തീരുമാനം ഞങ്ങൾക്ക് കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് ബി എസ് പിയുടെ ബൂത്ത് ഏജന്റുമാർക്ക് പോലും അത് പറയേണ്ടുന്ന അവസ്ഥ. അപ്പോൾ അമേഠിയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ കാര്യങ്ങൾ നിൽക്കുകയായിരുന്നു. അപ്പോൾ ബി എസ് പിയുടെ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്നു, നാനേ സിംഗ് ചൗഹാൻ. അപ്പോൾ ബി എസ് പി പിടിക്കുന്ന വോട്ടുകൾ ഈ ന്യൂനപക്ഷത്തിൻ്റെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണർത്തുന്നതായിരുന്നു. പക്ഷേ ആ ആശങ്ക ഈ പോളിംഗ് ദിനത്തിൽ പൂർണ്ണമായും മാറി എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. ബി എസ് പിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ആളുകൾ മായാവതിയുടെ ഈ ലാസ്റ്റ് നിമിഷത്തെ ചാഞ്ചാട്ടത്തിലൂടെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അത് അമേഠിയിലും ബാരാബങ്കിയിലും മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്. അവിടെ സമാജ്വാദി പാർട്ടി കടുത്ത പോരാട്ടം നടക്കുന്ന കൗസാംബി, ഫത്തേപൂർ, ബാണ്ട തുടങ്ങിയ മണ്ഡലങ്ങളിലും ഇതുപോലെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു വലിയ വികാരം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതിന് അത് കാരണമായിട്ടുണ്ട്.